ആക്രമിക്കപ്പെടുന്ന, കൊല ചെയ്യപ്പെടുന്ന, വംശഹത്യ നേരിടുന്ന ഫലസ്തീനിലെ മനുഷ്യരുടെ വേദനകളെ തണ്ഡന മണ്ഡന പീഡനങ്ങൾ കൊണ്ട് കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഗോത്രങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട തലവനായ നമ്മുടെ മജീദ് സലാഹി പണ്ട് വിചാരണ നടത്തിയിരുന്നു. ആ വിചാരണയ്ക്ക് ശേഷം അദ്ദേഹം നിഷ്പക്ഷനായിരുന്നെങ്കിലും ഇപ്പോൾ പുതിയ ഒരു വിശകലനം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പുറത്തുവിടുകയുണ്ടായി. അദ്ദേഹത്തെ ശരിക്കും പറഞ്ഞാൽ കാസ്ലാഹി എന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഒരുതരം കാസയെ പോലെയാണ് അദ്ദേഹവും. ഈ പറയുന്ന നിരപരാധികളായ മനുഷ്യർക്ക് മേൽ നടക്കുന്ന പീഡനങ്ങൾക്കപ്പുറത്ത് ആ വേട്ടയാടപ്പെടുന്നവരെ സാധൂകരിക്കാനും ന്യായീകരിക്കാനും കഴിയുന്ന, ആ വേട്ടയ്ക്കെതിരെ നിലകൊള്ളുന്നവരെ ദുർബലപ്പെടുത്താൻ കഴിയുന്ന വാദങ്ങളുമായി രംഗത്ത് വരുന്ന അദ്ദേഹത്തിൻ്റെ വിശകലനം വളരെ രസകരവും വിചിത്രവുമാണ്. ഈ മജീദ് സലാഹിയിലേക്ക്, കേരളത്തിലെ മജീദ് സലാഹിയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഇസ്രയേലിലെ ഒരു മജീദ് സലാഹിയെ കാണേണ്ടതുണ്ട്. അതൊന്ന് കാണാം.
Here you can look at it. This is the Al-Aqsa Mosque. To Iran, Israel's annihilation and igniting the region is more important than Islamic holy sites.
കണ്ടല്ലോ, ഇസ്രയേലിലെ മജീദ് സലാഹി പറഞ്ഞത് ഈ ഇറാന് മുസ്ലിം രാജ്യങ്ങളോട് യാതൊരു താല്പര്യവുമില്ല. നോക്കൂ, മസ്ജിദുൽ അക്സയുടെ മുകളിലൂടെ ഡ്രോണുകളും മിസൈലുകളും പറക്കുന്നത് കണ്ടില്ലേ? ഇത്രയും പവിത്രമായ സ്ഥലത്തിന് മുകളിലൂടെ അവർക്ക് എന്തെങ്കിലും ഒരു മുസ്ലിം സ്നേഹമുണ്ടെങ്കിൽ അത് പറത്തുമോ എന്നാണ് അവിടുത്തെ മജീദ് സലാഹി ചോദിച്ചത്. അതുപോലെ ചില ചോദ്യങ്ങളുമായിട്ടാണ് ഇവിടുത്തെ മജീദ് സലാഹിയും രംഗത്ത് വന്നിട്ടുള്ളത്. അദ്ദേഹം KNMൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സെക്രട്ടറിയാണ്. അദ്ദേഹം അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്ന ആ മതിലിന് പുറകിലിരുന്നു കൊണ്ട് ഇടയ്ക്കിടെ എഴുന്നേറ്റ് ഇതുപോലെ വെടിവെക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. പണ്ട് ജനം TV-യിൽ പോയി ഇതുപോലെ ചില വെടിപൊട്ടിച്ചിരുന്നു. പിന്നെ അതിനുശേഷം ഈ ഫലസ്തീനിലെ വിഷയത്തിലും അദ്ദേഹം വെടിപൊട്ടിച്ചിരുന്നു. ആ രണ്ട് സന്ദർഭങ്ങളിലും അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ആ മതിൽ ബലമായി സംരക്ഷിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് പദവിയോ സ്ഥാനമോ ഒന്നും നഷ്ടപ്പെട്ടില്ലെന്ന് മാത്രമല്ല, ഇപ്പോഴും വെടിവെക്കാനുള്ള കരുത്ത് അദ്ദേഹത്തിനുണ്ട് താനും. ആ സാധ്യത ഉപയോഗിച്ചാണ് അദ്ദേഹം ഈ വെടിപൊട്ടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വരികളിങ്ങനെയാണ്: എന്തുകൊണ്ടാണ് ഇറാൻ ഇസ്രയേലിനോടിപ്പോൾ നേരിട്ട് ഏറ്റുമുട്ടേണ്ടി വന്നത്? കുറച്ചു കാലമായി ഇറാൻ റവല്യൂഷണറി ഗാർഡിൻ്റെ തലവന്മാരെ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് കൊന്നുതള്ളുകയാണ്. ഇറാഖിലും സിറിയയിലും വെച്ചുകൊണ്ടാണ് ഇറാൻ സൈനിക തലവന്മാരെ ഇല്ലാതാക്കിയത്. ഖാസിം സുലൈമാനി, മുഹമ്മദ് റിസ സാഹിദി എന്നിവരുടെ വധം ഇറാൻ്റെ നട്ടെല്ലിന് കിട്ടിയ വെട്ടായിരുന്നു. അതിൽ അദ്ദേഹത്തിന് വലിയ സന്തോഷമുണ്ട്. സിറിയയിൽ ഇറാൻ എംബസി സമുച്ചയം കൂടി ഇസ്രയേൽ ലക്ഷ്യം വെച്ചപ്പോൾ ഇറാനിൽ പ്രതിഷേധം ഇരമ്പി. ഇസ്രയേലിനെ പാഠം പഠിപ്പിക്കാൻ തന്നെ ഇറാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഇസ്രയേലിന് നേരെ മിസൈൽ ആക്രമണവും ഇസ്രയേൽ കപ്പൽ പിടിച്ചുവെക്കലും ഉണ്ടാകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹത്തിനെ പോലെയുള്ള ആളുകൾ നമ്മളൊക്കെ വിചാരിക്കുന്ന മനുഷ്യരെ പോലെ ഇരകളാക്കപ്പെടുന്നവരുടെ സങ്കടമോ അല്ലെങ്കിൽ വേട്ടയാടപ്പെടുന്നവനെ തിരിച്ചു വേട്ടയാടാനിറങ്ങുന്ന മനുഷ്യരോടുള്ള ഐക്യദാർഢ്യമോ ഒന്നുമല്ല ഇദ്ദേഹത്തെ നയിക്കുന്നത്. ഇവരൊക്കെ മനോഹരമായ ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ഖുർആനിലും ഒരു അന്ത്യപ്രവാചകനിലും ഒരേ തരത്തിലുള്ള കർമ്മങ്ങളിലുമൊക്കെയായി ഒരുമിച്ച് ജീവിക്കേണ്ട ഒരു മതത്തെ ഖണ്ഡന ഖണ്ഡന താണ്ഡവ പീഡനങ്ങളിലൂടെ പല ഗോത്രങ്ങളായി ആക്രമിക്കുന്നതിലും ഒപ്പം സ്വന്തം ഗോത്രത്തെ പല കഷണങ്ങളായി ഭിന്നിപ്പിച്ച് അതിനിടയിൽ ആക്രമണം നടത്തുന്നതിനുമുള്ള പോരാളികളാണ് എന്ന ബോധ്യത്തിൽ വേണം ഒരു പൊതു മുസ്ലിം സമൂഹം ഇദ്ദേഹത്തെ വിലയിരുത്താൻ. തീർന്നില്ല അദ്ദേഹത്തിൻ്റെ ബാക്കി. അമേരിക്കയും സഖ്യകക്ഷികളും കൃത്യമായി അറിഞ്ഞ ഇറാൻ്റെ ആക്രമണം മറ്റൊരു നാടകമായി മാറി. ശ്വാസമടക്കി ലോകം കണ്ട യുദ്ധം പൊടുന്നനെ അവസാനിച്ചു. ഇറാൻ പറഞ്ഞു ഞങ്ങൾ നിർത്തിയെന്ന്, ഇസ്രയേൽ ഇപ്പോൾ തിരിച്ചടിയില്ലെന്നും. അതാണ് രണ്ടാമത്തെ കാര്യം. എന്ന് വെച്ചാൽ സഖ്യകക്ഷികളായ ആളുകളൊക്കെ പറഞ്ഞതുകൊണ്ട് അവിടെ കൊണ്ടുപോയി ഒരു പൊട്ടാസോ ഒരു പടക്കമോ ഒക്കെയാണ് പൊട്ടിച്ചതെന്നാണ് ഈ മജീദ് സലാഹി എന്ന കാസ സലാഹി മനസ്സിലാക്കിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ എത്തിയത് ഏതാണ്ട് 100-ലധികം ഡ്രോണുകളും 200-ലധികം മിസൈലുകളും ഒരു മഴ പോലെ പെയ്തിറങ്ങുകയായിരുന്നുവെന്നും ഇപ്പോൾ ഇന്ന് ചിന്തിക്കുമ്പോൾ ആ യുദ്ധം നിർത്തിയില്ലെന്നും തിരിച്ച് ഇസ്രയേൽ ഇറാനിലേക്ക് അൺമാൻഡായിട്ടുള്ള ഡ്രോൺ ഇസ്ഫാഹനിലേക്ക് അയച്ചു എന്നുമൊക്കെയുള്ള യാഥാർത്ഥ്യം മുന്നിൽ കാണുമ്പോഴും അതിനൊന്ന് കാത്തു നിൽക്കാൻ പോലും അവസരമില്ലാതെ സാധാരണ ഈ ഗോത്ര ഏറ്റുമുട്ടലിൽ ഞാൻ പറഞ്ഞതുപോലെ മറ്റു ഗോത്രങ്ങളുമായല്ല സ്വന്തം ഗോത്രം ഭിന്നിച്ചവരുമായി ഏറ്റുമുട്ടുമ്പോൾ പോലും ഒരു ക്ഷമയോ സഹിഷ്ണുതയോ കാണിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ചോദ്യോത്തരവും ഖണ്ഡനവും LCD clip വെച്ചുള്ള മറുപടിയും ഒക്കെ നടത്തുന്നതിൽ വിദഗ്ധരായതുകൊണ്ട് കാത്തു നിൽക്കാൻ പോലും സമയമില്ലാതെയാണ് അദ്ദേഹം ഈ ആക്രമണം അഴിച്ചുവിട്ടത്. തീർന്നില്ല. ഇറാൻ ഇസ്രയേൽ നേരിട്ട് മാരകമായ യുദ്ധം ചെയ്യില്ലെന്ന് ആർക്കാണ് അറിയാത്തത്? കൃത്യമായി നിശ്ചയിച്ച് നൽകിയ ഇടത്തിൽ മാത്രം മിസൈൽ അവിടെ കൃത്യമായി തടയുന്നു. നാടകമേ ഉലകം. വളരെ നേരത്തെ തന്നെ ആകാശപാതകളെല്ലാം അടച്ച് എല്ലാം ഒരുങ്ങിയപ്പോൾ ഇറാൻ്റെ സർജിക്കൽ സ്ട്രൈക്ക്. ഇതാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത വാദം. എന്ന് വെച്ചാൽ ഇറാനും ഇസ്രയേലും നേരിട്ട് മാരകമായ യുദ്ധം നടത്തത്തില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇവിടെയൊക്കെയുള്ള മതത്തിൻ്റെ പേരിൽ നടക്കുന്നത് പോലെയുള്ള രക്തം പൊടിയാത്ത മാരകമായ യുദ്ധങ്ങളിൽ വളരെ പ്രാവീണ്യം നേടിയിട്ടുള്ള, കൂടെ നടന്നവൻ മരിച്ചാൽ പോലും മയ്യത്ത് കാണാൻ പോലും പോകാത്തവണ്ണം കൃത്യമായ വെറുപ്പോ വിദ്വേഷമോ ഇറാനും ഇസ്രയേലിനും എതിരെ ഇല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം. എന്നിട്ട് ഇറാൻ ഇസ്രയേൽ നിശ്ചയിച്ചു കൊടുത്ത സ്ഥലത്ത് ഒരു ബോംബിട്ട് അത് അവസാനിപ്പിക്കുകയായിരുന്നുവെന്നും ആണ് അദ്ദേഹം അന്ന് പറഞ്ഞു വെച്ചത്. ഇറാനും ഇസ്രയേലും തമ്മിൽ പുറമേക്ക് ശത്രുക്കളാണെങ്കിലും ഏറ്റവും കൂടുതൽ ജൂതർ വസിക്കുന്ന ഇടമാണ് ഇറാൻ. അത് തെറ്റാണ്. അവിടെ സുന്നികൾക്ക് ലഭിക്കുന്ന സൗകര്യങ്ങളെക്കാൾ കൂടുതൽ സൗകര്യമാണ് ജൂതർക്ക്. അതെല്ലാം ആധുനിക കാലത്ത് അംഗീകരിച്ചേ പറ്റൂ എന്ന് പറയാം. എന്നിട്ടും ലോകത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്ക് ആവേശം കൊള്ളാനൊരു യുദ്ധനാടകം. അദ്ദേഹം അവിടുത്തെ സുന്നികളെ അംഗീകരിക്കുന്നുണ്ട്, എന്നാൽ ഇവിടുത്തെ സുന്നികളെ അംഗീകരിക്കുന്നില്ല. അപ്പോൾ അവിടുത്തെ സുന്നികളെ അംഗീകരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അവിടെ ഒരു വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കാൻ അവിടുത്തെ സുന്നികളെ അംഗീകരിച്ചാലേ സാധ്യമാവൂ. ഇവിടുത്തെ സുന്നികളെ അംഗീകരിച്ചു പോയാൽ ഇവിടെ ഒരു വെറുപ്പും വിദ്വേഷവും ഉണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ ഗോത്രത്തിൻ്റെ ഒരു അസ്തിത്വഭാവം നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, അതൊക്കെ നഷ്ടപ്പെട്ടാൽ പോലും അദ്ദേഹത്തിന് വലിയ അധ്വാനമില്ലാതെ ഇതുപോലൊരു ജനറൽ സെക്രട്ടറി സ്ഥാനം വേറൊരു യൂത്ത് ക്ലബിൽ പോലും ഒപ്പിക്കാൻ പ്രയാസവുമായതുകൊണ്ടാണ് അദ്ദേഹം ഇത് ഇങ്ങനെ പറഞ്ഞത്. ഫലസ്തീൻ ജനതയെ കൊന്നുകലി തീർക്കുന്ന ഭീകരരാഷ്ട്രമായ ഇസ്രയേലിനെ നേരിടാൻ ഹിസ്ബുള്ളയെ ഏൽപ്പിച്ച് തടിയൂരുന്ന ഏർപ്പാട് ലോകം മനസ്സിലാക്കി. ഫലസ്തീൻ ജനതയെ കൊന്നു തിന്നുന്ന ഇസ്രയേലിനെ പാഠം പഠിപ്പിക്കാൻ ലഭിച്ച അവസരം ഇത്ര പെട്ടെന്ന് ഇറാൻ അവസാനിപ്പിച്ചതെന്തേ? ഫലസ്തീൻ ജനതയുടെ ദുരന്തം തന്നെ ലോകം മറന്ന് ഈ യുദ്ധനാടകം കണ്ട് അന്താളിച്ച് നിൽക്കുന്ന യുദ്ധം പരിഹാരമല്ല, യുദ്ധനാടകവും. മറ്റൊരു വാദം ഹിസ്ബുള്ളയെ ഇത് ഏൽപ്പിച്ച് വിശ്രമിക്കുന്ന ഇറാനെന്നാണ്. സത്യം പറഞ്ഞാൽ ഈ കാസലാഹിക്ക് ഇന്ന് വരെ ഇന്ത്യയിലെ ഫാസിസത്തിനെതിരെയോ അതുപോലെയുള്ള കാര്യങ്ങൾക്കെതിരെയോ നാവ് പൊന്തിച്ചൊരു വർത്തമാനം പറയാൻ നട്ടല്ലില്ലാത്തവനാണ് ഇറാൻ ഹിസ്ബുള്ളയെ ഏൽപ്പിച്ച് വിശ്രമിക്കുന്നു എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഓരോ തവണയും ഹിസ്ബുള്ള ആക്രമിക്കുമ്പോൾ അത് ഇറാനാണ് ആക്രമിക്കുന്നതെന്നുള്ളത് ലോകം മുഴുവൻ അറിയാവുന്നതാണ്. എന്നിട്ടും പറയുന്നത് അവരെ ഏൽപ്പിച്ച് വിശ്രമിക്കുകയാണ് എന്നൊക്കെയാണ്. അതാരാ പറയുന്നത്? നിവർന്നു നിന്ന് അനീതിക്കെതിരെ ഇവിടെ നാല് വർത്തമാനം പറയാൻ ശേഷിയില്ലാത്ത, എല്ലാ സംരക്ഷണവും പൊതുവിൽ കൂടുതൽ ലഭിക്കുമെന്ന് പറയുന്ന മലപ്പുറത്ത് പോലും നിന്ന് പറയാൻ ശേഷിയില്ലാത്ത ആളാണ് അവിടെ ഇരുന്ന് ഫേസ്ബുക്കും പേപ്പറും എടുത്തു വെച്ച് ഇറാനെ വിലയിരുത്തുന്നത് എന്നതാണൊരു കഷ്ടം. ഇനി വൈകാതെ നമുക്ക് അറബ് രാജ്യങ്ങളിൽ അറബ് വസന്തം രണ്ടാം എഡീഷൻ കാണാം. ജോർദാനിൽ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് അപ്പോഴും ഗസയിൽ ആയിരങ്ങൾ കൊല്ലപ്പെടുന്ന സാഹചര്യമായിരിക്കും. അറബ് നാടുകളിൽ പ്രക്ഷോഭം വിതച്ച് പ്രക്ഷോഭരെ തന്നെ തിന്നുന്ന അവസ്ഥ കൊണ്ട് ഫലസ്തീൻ ജനതയ്ക്ക് എന്ത് നേട്ടമാണ് ലഭിക്കാൻ പോകുന്നത്? അറബ് ജനതയ്ക്ക് മുഴുവൻ ഫലസ്തീൻ ജനതയുടെ ഗതി വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് രണ്ടാം അറബ് വസന്തത്തിന് സോഷ്യൽ മീഡിയ വഴി ശ്രമം നടത്തുന്നത്. നാശം വിലയ്ക്ക് വാങ്ങി സ്വയം കുഴി തോണ്ടുന്നതിന് കൂട്ടുനിൽക്കാൻ വിവേകമതികൾക്ക് കഴിയില്ല. ആരാണാവോ ഈ വിവേകമതിയെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. ഏതായാലും അവിടെ അറബ് വസന്തത്തിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്ന ഭരണാധികാരിയായിരുന്നു ഈജിപ്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്നത്തെ ഈ യുദ്ധം മറ്റൊരു ഗതിയിലേക്ക് വഴിമാറി സഞ്ചരിച്ചേനെ. അത് ആൺകുട്ടിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും കിട്ടുന്ന ചാനലിൽ പോയിരുന്ന് സ്വന്തം വിശ്വാസത്തെയോ കൂട്ടരെയോ ഒറ്റിയാലും വലിയ മേനിയാകാനും വലിയ ആളാകാനും വേണ്ടിയുള്ള ഈ ശ്രമം വലിയ കൗതുകകരമാണ്. പിന്നെ അറബി നാടുകളോടുള്ള ഇഷ്ടം എന്നൊക്കെ പറയുന്നത് അറബി നാടുകളോടുള്ള ഇഷ്ടം കൊണ്ടല്ല, അവിടെ നിന്ന് വരുന്ന ഫണ്ട് കൊണ്ട് വേണം ഇവിടെ ഇപ്പോൾ ഈ കാര്യങ്ങൾ നടത്താൻ. കാരണം കാസലാഹിയെ പോലെയുള്ളവർ വന്നതോടുകൂടി ആ കൂട്ടത്തിൻ്റെ തന്നെ പ്രസക്തി ഏറെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ആ നാട് സമ്പൽ സമൃദ്ധമായെങ്കിലേ സമ്പൽ സമൃദ്ധിയായ സാമ്പത്തികവും പിരിവും നടക്കുകയുള്ളൂ. അതുകൊണ്ട് എത്ര പേര് മരിച്ചാലും എവിടെ കൊല്ലപ്പെട്ടാലും ഏത് രാജ്യം ഇല്ലാതായാലും കഴിഞ്ഞ 75 വർഷമായി ഈ ഇസ്രയേൽ നടത്തുന്ന അധിനിവേശവും പിടിച്ചെടുക്കലും ഒക്കെ നടക്കുമ്പോഴും അതെല്ലാം നോക്കിക്കൊണ്ട് നിന്ന ഈ സമൂഹത്തിൽപ്പെട്ട ആളുകളെ ഇപ്പോൾ ആക്രമിക്കുന്ന, അതിന് പ്രതിരോധിക്കുന്ന, എന്തെങ്കിലും ചെയ്യുന്ന ഇറാൻ്റെ ജാതി നോക്കി അത് ഷിഈ ആയതുകൊണ്ട് ബാക്കിയെല്ലാം സുന്നി നല്ലതാണെന്നും ഇവിടം വിട്ടാൽ പിന്നെ പുറത്തുള്ള സുന്നികളൊക്കെ വളരെ മെച്ചമാണെന്നും അവിടെയുള്ള സുന്നികളിൽ എന്തെങ്കിലും ഖുറാഫാത്തോ അത്തരം കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കി വീഡിയോ ചെയ്യാനൊന്നും മെനക്കെടാതെ ഇവിടെ വിദ്വേഷത്തിനും വെറുപ്പിനും വഴക്കിനും അടിക്കും നല്ലതായതുകൊണ്ട് അതിവിടെ കച്ചവടം നടത്തുകയും അവിടെയുള്ള സുന്നികളോട് വലിയ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്ത് അവിടെയും വിദ്വേഷം വിതയ്ക്കുന്ന ഈ ആളിനെയൊക്കെ ഈ പറഞ്ഞതുപോലെ ഇപ്പോഴും എടുത്തിരുത്തി കൊണ്ടുപോകുന്ന എല്ലാ അണികളോടും വലിയ സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതികരണശേഷിയില്ലാത്ത ജനക്കൂട്ടം ഈ ഗോത്രത്തിലെ അനുയായികളായിരിക്കുമെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.